RP, ഏറെ അഭ്യൂഹങ്ങൾക്കൊടുവിലാണ് ഇപ്പോൾ വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് CPRന്റെ പേര് ഉയർന്നു കേൾക്കുന്നത്. ചന്ദ്രപുരം പൊന്നുസ്വാമി രാധാകൃഷ്ണൻ എന്ന CPR, മഹാരാഷ്ട്രയുടെ ഗവർണറാണ് അദ്ദേഹം നിലവിൽ. ഒറ്റ ചോദ്യം മാത്രമാണ് എനിക്ക് ആദ്യം ചോദിക്കാനുള്ളത്, എന്തുകൊണ്ട് CPR എന്നുള്ള പേര്?
ഒറ്റ ചോദ്യമാണെങ്കിലും ഒറ്റ ഉത്തരം തരാൻ പറ്റില്ല, കാരണം നിരവധി ഘടകങ്ങളുണ്ട് അതിനകത്ത്. തീർച്ചയായിട്ടും സനോജ് ഇപ്പോൾ പറഞ്ഞ പോലെ BJPയുടെ ഒരു വൈസ് പ്രസിഡന്റ് പ്രഖ്യാപനത്തിൽ, അതിന്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിൽ ഒരു സർപ്രൈസ് നമ്മളെല്ലാവരും പ്രതീക്ഷിച്ചാണ്.
അതെ,
പക്ഷേ CP Radhakrishnan ആയിരിക്കുമെന്ന് ഒരുപക്ഷെ അധികം ആരും കരുതിയിട്ടുണ്ടാവില്ല.
ആരും
പക്ഷെ അതിന്റെ പിന്നിൽ കൃത്യമായിട്ട് ഒരു പൊളിറ്റിക്കൽ തിങ്കിങ്, ഒരു ചിന്ത വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ ഒരു സ്ട്രാറ്റജി അതിനകത്തുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
എന്നുള്ളത്
ഇതിലെ ഏറ്റവും പ്രധാന കാര്യത്തിലേക്ക് പോകുന്നതിന് മുമ്പ് അതിന് മുമ്പുള്ള കുറേ കാര്യങ്ങളുണ്ട്. ഒന്ന്, CP Radhakrishnan എന്ന വ്യക്തി തന്നെയാണ്. ആ വ്യക്തിയുടെ ഒരു പ്രഭാവം അത് ചെറുതല്ല. അത് ശരിക്കും അദ്ദേഹം OBC കമ്മ്യൂണിറ്റിയിൽ നിന്ന് ഉള്ള ആളാണ്. ഈ OBC തന്നെ ഗൗണ്ടർ എന്ന് വിളിക്കുന്ന വിഭാഗത്തിലെ ഒരു കോങ്ങു വെള്ളാളർ സമുദായമുണ്ട്, സബ്കാസ്റ്റാണ്.
വിഭാഗത്തിലുള്ള അതിലുള്ള ഉപവിഭാഗം.
ആ ഉപവിഭാഗം വളരെ വളരെ ശക്തമായ ഒരു വിഭാഗമാണ്, പ്രത്യേകിച്ച് പശ്ചിമ തമിഴ്നാട്. അവർക്കവിടെ ഇലക്ഷനിലൊക്കെ ഒരു വലിയ ഇതൊക്കെയുണ്ട്. ഇതിനകത്ത് ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യം, അണ്ണാമലൈ, അതേപോലെ എടപ്പാടി പളനിസ്വാമി, ഇവരെല്ലാം ഇത് ഈ കമ്മ്യൂണിറ്റിപ്പെട്ട ഗൗഡർ കമ്മ്യൂണിറ്റിപ്പെട്ട ആൾക്കാരാണ്, ഗൗണ്ടറാണ്, ഗൗണ്ടർ കമ്മ്യൂണിറ്റി.
സ്വാമി കമ്മ്യൂണിറ്റിയിലുള്ളവർ.
അപ്പോൾ ഈ അണ്ണാമലയെ പെട്ടെന്ന് അവിടുത്തെ BJPയുടെ ഇന്റേണൽ പൊളിറ്റിക്സ് ഒക്കെ കാരണമാണ് അദ്ദേഹത്തെ അധ്യക്ഷ സ്ഥാനത്തു നിന്ന് മാറ്റിക്കഴിഞ്ഞപ്പോൾ ഈ കമ്മ്യൂണിറ്റിക്കുള്ളിൽ ഒരു വലിയ അതൃപ്തി ഉണ്ടായിരുന്നു.
അതെ,
അപ്പോഴാണ് ഇദ്ദേഹം ഇപ്പോൾ വൈസ് പ്രസിഡന്റ്, രാജ്യത്തെ ഏറ്റവും വലിയ രണ്ടാമത്തെ സ്ഥാനമായ വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് അദ്ദേഹം എത്തുന്നത്.
അതെ അതെ,
ഇതാണ് ഒരു കൊച്ചു കാരണം, ആദ്യത്തെ വലിയ പ്രാധാന്യമില്ലാത്ത ഞാൻ പറയുന്നത്. രണ്ടാമത്തെ കാരണം, അത് കുറച്ചുകൂടെ പ്രാധാന്യമുള്ളതാണ്. ഇത് തമിഴ്നാട് പൊളിറ്റിക്സിൽ വലിയ മാറ്റം ഉണ്ടാക്കും. AIADMK, ഞാൻ നേരത്തെ പറഞ്ഞ എടപ്പാടി പളനിസ്വാമിയാണ് ഈ ഒരു അലയൻസ് ഇപ്പം NDA alliance തിരിച്ചു കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് ഈ അലയൻസിനെ ശക്തിപ്പെടുത്താനൊരു വലിയ ആയുധമാണ് ഈ പറയുന്ന ഈ നോമിനേഷൻ.
വലിയ
ഈ അലയൻസ് ഇനി ശക്തമായിട്ട് 2026 ഇലക്ഷൻ നടക്കുകയാണ്.
അതെ അതെ,
അപ്പോൾ ഈ അലയൻസ് വളരെ ശക്തമായിട്ട്
ഇതിനെ ബാധിക്കുക, ഇതിനെ സഹായിക്കും.
ഇതിനെ സ്ട്രെങ്തൻ ചെയ്യും. അതാണ് രണ്ടാമത്തെ കാര്യം. ഇതിനോടൊപ്പമുള്ള വേറൊരു വലിയ പ്രശ്നമുണ്ട്, DMK ആണ്.
DMK
DMKക്ക് ഇന്ന് ഇപ്പം നമ്മൾ സംസാരിക്കുന്നതിന് ഏതാനും മണിക്കൂറുകൾ മുമ്പ് രാജ്നാഥ് സിംഗ് കേന്ദ്രമന്ത്രി, അദ്ദേഹം എല്ലാ മുഖ്യമന്ത്രിമാരെയും വിളിച്ച് ഈ എലക്ഷൻ, അതായത് വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്കുള്ള എലക്ഷൻ ഏകകണ്ഠമായിരിക്കണം, അതിനുവേണ്ടി സഹായിക്കണം, CPI സഹായിക്കണം, CPI support ചെയ്യണമെന്ന് എല്ലാ മുഖ്യമന്ത്രിമാരെയും വിളിച്ചിട്ടുണ്ട്. സ്റ്റാലിനെയും വിളിച്ചിട്ടുണ്ട്. ഒരു തമിഴനായ തമിഴ്നാട്ടിലെ പിന്നോക്ക വിഭാഗത്തിൽ ജനിച്ചു വളർന്ന, അവിടെ തന്നെ പ്രവർത്തിച്ചിട്ടുള്ള ഒരു മനുഷ്യൻ ആണ് രാധാകൃഷ്ണൻ. അപ്പോൾ രാധാകൃഷ്ണനെ മാറ്റിയിട്ട് രാഷ്ട്രീയ കാരണത്തിൻ്റെ പേരിൽ മറ്റൊരാൾക്ക് വോട്ട് ചെയ്യാൻ DMK തീരുമാനിച്ചാൽ ഈ തമിഴരുടെ ഒരു വികാരമുണ്ട്, ആ വികാരത്തെ അത് ചിലപ്പോൾ ബാധിക്കും.
അതെ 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 അതെ
അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ
രാഷ്ട്രീയത്തിനുമപ്പുറം
MK Stalin ഒരു സങ്കടത്തിലായിട്ടുണ്ട്. ഇതിന് വേറൊരു പശ്ചാത്തലം കൂടെ ഉണ്ട്. അത് രാഷ്ട്രീയമായിട്ട് വലിയ പ്രാധാന്യമുണ്ടോ എന്ന് എനിക്കറിയില്ല. അതായത് CP രാധാകൃഷ്ണനെ കുറിച്ച് അധികം ആൾക്കാർക്ക് അറിയാത്ത ഒരു കാര്യം, അദ്ദേഹത്തെ അജാത ശത്രു എന്ന് വിളിക്കാറുണ്ട് അവിടെ തമിഴ്നാട്ടിൽ. കാരണം അദ്ദേഹത്തിന് ശത്രുക്കളില്ല എന്നാണ് പറയുന്നത്. അദ്ദേഹം വാജ്പേയി ഓഫ് കോയമ്പത്തൂർ എന്നാണ് പറയുന്നത്, കോയമ്പത്തൂരിലെ വാജ്പേയി എന്നാണ് പറയുന്നത്.
വാജ്പേയി
കാരണം എല്ലാ സമുദായങ്ങളിലും എല്ലാ രാഷ്ട്രീയ പാർട്ടികളിലും അദ്ദേഹത്തിന് വലിയ ബന്ധമുണ്ട്. DMKയിലും അദ്ദേഹത്തിന് ഉറച്ച സൗഹൃദങ്ങളുണ്ട്. ഇപ്പൊ സ്റ്റാലിൻ കഴിഞ്ഞ ദിവസം ആശുപത്രിയിൽ, എനിക്ക് തോന്നുന്നത് അദ്ദേഹം അസുഖമായപ്പോൾ ആദ്യം അദ്ദേഹത്തിൻ്റെ വീട് സന്ദർശിച്ച നേതാക്കന്മാരിൽ ഒരാൾ CP ആണ്, ഗവർണറാണ്.
CPM
സ്റ്റാലിൻ്റെ ബ്രദറിലോ മരിച്ചപ്പോൾ ആദ്യം അവിടെ എത്തിയ നേതാക്കന്മാരിൽ ഒരാൾ CP ആണ്. എന്നാൽ അതേ സമയത്ത് സ്റ്റാലിൻ്റെ മകൻ ഉദയനിധി സ്റ്റാലിൻ സനാതന ധർമ്മത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ DMK നേതാക്കന്മാർ ഹിന്ദിയെക്കുറിച്ച് മോശമായിട്ട് സംസാരിച്ചപ്പോഴൊക്കെ അതിനെ എതിർത്ത ആളും ഇദ്ദേഹമാണ്. രാഷ്ട്രീയമായി ഉറച്ച നിലപാടുണ്ട്, പക്ഷേ വ്യക്തി സൗഹൃദങ്ങളുള്ള ആളാണ്. അപ്പം അങ്ങനെ DMKക്കുള്ളിൽ നിരവധി ആൾക്കാർക്ക് ഇഷ്ടമുള്ള ഒരു നേതാവ് കൂടിയാണ് CP Radhakrishnan. അപ്പോൾ CP Radhakrishnan ഭാരതത്തിൻ്റെ ഉപരാഷ്ട്രപതിയായിട്ട് വരുമ്പോൾ തമിഴന്മാർക്കെല്ലാം അതിനെ സംബന്ധിച്ചിടത്തോളം ഒരു അഭിമാനം വരേണ്ടതല്ലേ എന്നൊരു ചിന്ത അവിടെ ഒരു കൺഫ്യൂഷൻ ഉണ്ടാക്കാൻ വലിയ സാധ്യതയുണ്ട്.
സാധ്യതയുണ്ട്.
ഇതാണ് അതിനകത്തെ മൂന്നാമത്തെ വളരെ പ്രധാനപ്പെട്ട കാര്യം.
അതെ അതെ. അല്ല, അങ്ങ് പറഞ്ഞതുപോലെ ഇത് BJP വളരെയധികം കാൽക്കുലേറ്റഡ് ആയിട്ടാണ് ഇങ്ങനൊരു സ്ഥാനാർത്ഥിയെ ഇപ്പോൾ മുൻനിർത്തിയിരിക്കുന്നത്.
അതെ, തീർച്ചയായിട്ടും.
ഞാൻ മനസ്സിലാക്കുന്ന 1974 മുതൽ അദ്ദേഹം ജനസംഘം എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലൊക്കെ ഉണ്ട്. അപ്പോൾ ഏകദേശം 50 വർഷത്തെ ഒരു പാരമ്പര്യമുണ്ട് അദ്ദേഹത്തിന്, രാഷ്ട്രീയ പാരമ്പര്യമുണ്ട്.
എനിക്ക് തോന്നുന്നത് അദ്ദേഹത്തിന് 67 വയസ്സ്, 68 വയസ്സാണ്.
അതെ അതെ. പക്ഷേ ഈ വലിയ ഒരു പ്രചാരം കിട്ടാത്തൊരു രാഷ്ട്രീയ നേതാവ് കൂടിയാണ് പലപ്പോഴും.
അങ്ങനെയല്ല. പക്ഷെ അദ്ദേഹം ഇപ്പം പ്രധാനമന്ത്രി നരേന്ദ്രമോദി അദ്ദേഹത്തിൻ്റെ ട്വീറ്റിൽ, അതായത് CPA പ്രഖ്യാപിച്ച ശേഷം അദ്ദേഹത്തിൻ്റെ ട്വീറ്റിൽ എടുത്തു പറഞ്ഞ കാര്യം ഗ്രാസ് റൂട്ട് ലെവൽ വർക്കർ എന്നാണ്.
അതെ അതെ
അപ്പോൾ ഏറ്റവും ഗ്രാസ് റൂട്ട് ലെവലിൽ അദ്ദേഹം വർക്ക് ചെയ്ത ആളാണ്. അദ്ദേഹം ഈ സാധാരണ ഇപ്പോഴത്തെ പലരുടെ ഉപയോഗിക്കുന്ന സോഷ്യൽ മീഡിയ ഉൾപ്പെടെയുള്ള എന്താ പറയുക എളുപ്പ വഴികൾ ഉപയോഗിക്കാത്ത ആളായിരിക്കാം അദ്ദേഹം. പക്ഷേ പല അർത്ഥത്തിലും അദ്ദേഹം ഗ്രാസ് റൂട്ട് ലെവലിൽ വർക്ക് ചെയ്ത ആളാണ്. അത് കൃത്യമായിട്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് അത് മനസ്സിലാവും. കാരണം അദ്ദേഹവും ഗ്രാസ് റൂട്ട് ലെവലിൽ നിന്ന് വർക്ക് ചെയ്ത് കയറി വന്ന ആളാണ്.
അതെ അതെ
അത് സംഘം എന്ന മഹാപ്രസ്ഥാനത്തിലൂടെ കയറി വന്ന ആളാണ്. അപ്പോൾ അത് തന്നെയാണ് CPIയുടെ ഒരു ബാക്ക്ഗ്രൗണ്ട്. അപ്പോൾ കൃത്യമായിട്ട് ആ ഒരു സാമ്യം അവിടെ ഉണ്ട്. ഇപ്പോൾ CP Radhakrishnan BJPയുടെ സംസ്ഥാന അധ്യക്ഷനായിരുന്ന സമയമുണ്ട്. അദ്ദേഹം 19,000 കിലോമീറ്റർ ഓടിയ ഒരു രഥയാത്ര നയിച്ച ആളാണ്.
നയിച്ച ആളാണ്.
ഒരു രഥയാത്രയല്ല, പദയാത്ര നയിച്ച ആളാണ്. ഈ പദയാത്രയിൽ അദ്ദേഹം ഉന്നയിച്ച മുദ്രാവാക്യങ്ങൾ, ആവശ്യങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ്. നദീ ജല, അത് വാജ്പേയിയുടെ ഏറ്റവും വലിയ സ്വപ്നങ്ങളിലൊന്നായിരുന്നു നദികൾ തമ്മിൽ ബന്ധിപ്പിക്കുക എന്നുള്ളത്. യൂണിഫോം സിവിൽ കോഡിന് വേണ്ടിയിട്ട്, ടെററിസത്തിനെതിരായിട്ട്, അങ്ങനെ നിരവധി കാര്യം. അൺടച്ചബിലിറ്റി, തമിഴ്നാട്ടിൽ ആണ് ഏറ്റവും കൂടുതൽ വർണ്ണവിവേചനവും ജാതി വിവേചനവും നിലനിൽക്കുന്ന ഒരു സംസ്ഥാനം.
വർണ്ണവിവേചനമുള്ളതാണ്.
അപ്പോൾ അൺടച്ചബിലിറ്റിക്കെതിരായിട്ട്, തൊട്ടുകൂടായ്മയ്ക്കെതിരായിട്ട്, ഇതിനെല്ലാം എതിരായിട്ടാണ് അദ്ദേഹം വലിയൊരു പ്രചരണം നടത്തിയതാണ്. അപ്പോൾ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഗ്രാസ് റൂട്ട് ലെവലിൽ വർക്ക് ചെയ്യുന്നുണ്ട്, അദ്ദേഹത്തെ അറിയേണ്ടവർ അറിയുന്നുമുണ്ട്, കാണേണ്ടവർ കാണുന്നുമുണ്ട്. പിന്നെ നരേന്ദ്രമോദിയുമായിട്ട് അദ്ദേഹത്തിന് പണ്ട് തൊട്ടേ ഒരു വലിയ അടുപ്പമുണ്ട്. ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്ന കാലം മുതൽ തന്നെ അദ്ദേഹത്തിന് വലിയൊരു അടുപ്പമുണ്ട്. ഇത് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കൂടെ ഈ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അദ്ദേഹത്തിൻ്റെ ടീമും ഓരോ ആൾക്കാരെ വളർത്തിക്കൊണ്ട് വരുന്നത് എത്ര ലോങ് ടേം പ്ലാനിങ്ങോട് കൂടിയാണ് എന്നുള്ളതാണ്. കോൺഗ്രസിൽ നമ്മൾ കാണാത്ത ഒരു കാര്യം അതാണ്.
അതെ അതെ അതെ. ഇവർ രാഷ്ട്രത്തിന് വേണ്ടി സേവനം അർപ്പിക്കേണ്ടവരാണ്.
അവിടെ
അത് എന്താണ് ഇവരുടെ റോള്?
കൃത്യമായിട്ട് വാജ്പേയിയുടെ സമയത്ത് തന്നെ അനന്തകുമാർ, വെങ്കയ്യ നായിഡു ഇതുപോലെയുള്ള നേതാക്കന്മാരെയാണ് സൗത്തിൽ നിന്ന് പൊക്കിക്കൊണ്ടുവന്നത്.
അതെ അതെ
ഇപ്പോൾ ഇദ്ദേഹത്തെ പോലെ അണ്ണാമലയെ പോലെയുള്ള നേതാക്കന്മാരെ കൊണ്ടുവരുന്നു. ഇപ്പം ശരിക്കും BJP പ്രതീക്ഷിക്കുന്നതെന്ന് ഞാൻ കരുതുന്നത് വെങ്കയ്യ നായിഡു, അദ്ദേഹത്തിന് ABVPയുടെ ബാക്ക്ഗ്രൗണ്ട് ഉണ്ടായിരുന്ന ഒരാളാണ്. അപ്പം ഞാൻ കരുതുന്നത് അദ്ദേഹം വെങ്കയ്യ നായിഡു ദേശീയ രാഷ്ട്രീയത്തിലേക്ക് വരികയും ഉപരാഷ്ട്രപതിയാകുകയും ചെയ്തതോടുകൂടി അദ്ദേഹത്തെ എന്ന് വെച്ചാൽ അദ്ദേഹത്തിൻ്റെ ഒരു രാഷ്ട്രീയ നേതാവെന്നുള്ള വളർച്ച ABVPയെ അല്ല, അദ്ദേഹത്തിൻ്റെ വളർച്ച BJPയെ ഈ പറയുന്ന തെലുഗു ആന്ധ്രാപ്രദേശിലും തെലുങ്കാനയിലും, ഇന്നത്തെ തെലുങ്കാനയിലും വലിയ തോതിൽ സ്വാധീനിച്ചിട്ടുണ്ട്.
അതെ അതെ. വലിയ രീതിയിൽ സ്വാധീനിച്ചിട്ടുണ്ട്.
അതേ സ്വാധീനം തമിഴ്നാട്ടിൽ BJPക്ക് കെട്ടിപ്പടുക്കാൻ CP രാധാകൃഷ്ണൻ്റെ ഈ ഉന്നത പദവിയിലോട്ടുള്ള സ്ഥാനാരോഹണം സഹായിക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
പ്രതീക്ഷിക്കുന്നു.
ഇതെല്ലാം കണ്ടുകൊണ്ടുള്ള ഒരു മുഴുവൻ ഒരു സ്ട്രാറ്റജി, ഒരു പല കോണുകളിൽ നിന്ന് നോക്കുമ്പോഴും ശരിയാണ് എന്ന് നേതാക്കന്മാർക്ക് തോന്നിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് CP രാധാകൃഷ്ണനെ പല പേരുകളും നമ്മൾ കേട്ടിട്ടുണ്ട്.
അതെ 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 അതെ
കഴിഞ്ഞ ഒരു മാസത്തിനിടയിൽ പല പേരുകളും നമ്മൾ കേട്ടിട്ടുണ്ട്. അതിൽ നിന്നൊക്കെ മാറിയിട്ട് CPയിലേക്ക് വന്ന്. പിന്നെ ഇതിനകത്തെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം CPയുടെ സംഘ ബാക്ക്ഗ്രൗണ്ട് തന്നെയാണ്.
അതെ അതെ.
ഇപ്പോൾ എനിക്ക് തോന്നുന്നത് ജയ്ദീപ് ധങ്കറിന് ശേഷം, ജഗ്ദീപ് ധങ്കറിന് ശേഷം ഒരു റിസ്ക് എടുക്കാൻ BJPയോ അല്ലെങ്കിൽ നേതൃത്വമോ തയ്യാറല്ല.
ജഗ്ദീപ് ധൻഖറിന് ശേഷം. അല്ല, ഒരുപക്ഷെ ഇന്നത്തെ എല്ലാ പത്രമാധ്യമങ്ങളും അത് ഹൈലൈറ്റ് ചെയ്താണ് വാർത്ത കൊടുത്തിട്ടുള്ളത്.
പക്ഷെ അത് മാത്രമല്ല, ഇദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഇദ്ദേഹം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഗ്രാസ് റൂട്ട് ലെവലിൽ നല്ല അതിഗംഭീരമായിട്ട് വർക്ക് ചെയ്യുന്ന ആളാണ്.
ഗംഭീരമായി. അതെ അതെ
അതിഗംഭീരമായിട്ട് വർക്ക് ചെയ്യുന്ന ആളാണ്. ഈ പറയേണ്ട കാര്യങ്ങളൊന്നും പറയില്ലല്ലോ. ഇപ്പോൾ RSSൻ്റെ ഗ്രാസ് റൂട്ട് ലെവൽ വർക്കർ ആയതുകൊണ്ട് മാത്രമാണ് കൊടുത്തത്.
മാത്രം.
അങ്ങനെയാണെങ്കിൽ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ആൾക്കാരില്ലേ?
അതെ അതെ.
അത് മാത്രമല്ല, പക്ഷെ അതൊരു ഒരു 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 വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് എന്ന് മാത്രമേ ഉള്ളൂ.
അല്ല, അങ്ങനെയാണെങ്കിൽ 6 ഏക്കറുണ്ട്
ഇപ്പൊ ഇദ്ദേഹം പല ആൾക്കാർക്കും അറിയില്ല, ഇദ്ദേഹം 2016 കൊയർ ബോർഡിന്റെ ചെയർമാനായിരുന്നു. ആർക്കും അറിയില്ല. കൊയർ ബോർഡിന്റെ ചെയർമാനായിരുന്ന സിപി രാധാകൃഷ്ണൻ ചെയർമാനായിരിക്കുന്ന കാലത്താണ് കൊയർ ബോർഡിന് റെക്കോർഡ് കയറ്റുമതി ഉണ്ടായത്.
നേട്ടമുണ്ടാക്കിയത്.
ഏതാണ്ട് 2532 കോടി രൂപയുടെ കയർ ഉൽപ്പന്നങ്ങളാണ് ആ കാലഘട്ടത്തിൽ ഇന്ത്യ ഉൽപ്പന്നങ്ങൾ എക്സ്പോർട്ട് ചെയ്ത്.
വളരെ പ്രൊഡക്റ്റീവായിട്ട് മാറ്റാനും കഴിഞ്ഞിട്ടുണ്ട്.
അപ്പൊ അദ്ദേഹത്തിന് ചെയ്യാൻ അറിയാം.
അതെ അതെ.
അദ്ദേഹം പ്രഭാരിയായിരുന്നല്ലോ കേരളത്തിൽ.
കേരളത്തിൽ ഞാനതാ ചോദിക്കാൻ വന്നത് RP, ഈ കാര്യം ഇപ്പൊ തമിഴ്നാട്ടിലെ കാര്യം അങ്ങ് പറഞ്ഞു.
നിങ്ങളും അദ്ദേഹത്തെ ആ
ഈ തമിഴ്നാട്ടിൽ ഇതെങ്ങനെയാണ് ഒരു രാഷ്ട്രീയപരമായി പോലും മാറ്റമുണ്ടാക്കാൻ പോകുന്നത്, കേരളത്തിന് ഇത് എത്രത്തോളമാണ് ബാധിക്കാൻ പോകുന്നത്?
അതെ
കാര്യം കേരളത്തിലും അദ്ദേഹം വലിയ ബന്ധം പുലർത്തിയിരുന്നു, അപരിചിതനൊന്നുമല്ല അദ്ദേഹം ഇവിടെ എല്ലാ മേഖലകളിലും.
അതെ അതെ
ഞാൻ നമ്മുടെ തന്നെ തത്വമയിയുടെ തന്നെ പല ലൈവുകളിലും അദ്ദേഹം വന്നു പോയിട്ടുണ്ട്. തിരുവട്ടാറ് ഒരു ആഞ്ജനേയ സ്വാമി ക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാകർമ്മവുമായി ബന്ധപ്പെട്ട് അന്ന് അദ്ദേഹവുമായി അടുത്ത് സംസാരിക്കാനുള്ളൊരു അവസരമൊക്കെ കിട്ടിയിട്ടുണ്ട്.
അതെ തീർച്ചയായിട്ടും.
അപ്പം അത്ര അങ്ങ് പറഞ്ഞ പോലെ ഗ്രാസ് റൂട്ട് ലെവലിൽ ഇറങ്ങി നിന്ന് ആ ക്ഷേത്രാചാരങ്ങളിൽ മുഴുകി അവിടുത്തെ കാര്യങ്ങളിൽ ആ വരുന്ന കാര്യം അതിനാണെങ്കിൽ അതിനു വേണ്ടി തന്നെ അതേ രീതിയിൽ നിന്ന് നടത്തിക്കുന്ന ഒരാളായിട്ടാണ് കണ്ടത്.
അല്ല, അതിനകത്ത് സനോജാണേലും നമ്മുടെ പ്രേക്ഷകരാണേലും മനസ്സിലാക്കേണ്ട, ഒരാൾ ഉപരാഷ്ട്രപതിയാവുന്നത് രാഷ്ട്രീയ പ്രവർത്തനത്തിന് വേണ്ടിയിട്ടല്ല.
അല്ല.
അത് രാഷ്ട്രീയ പ്രവർത്തനം അനുവദിക്കുന്നുമില്ല. അദ്ദേഹം രാഷ്ട്രീയത്തിന് അതീതനായി മാറുകയാണ്. പക്ഷേ തീർച്ചയായിട്ടും കേരളത്തിലെ സാംസ്കാരിക മേഖലകളിൽ അദ്ദേഹത്തിന് താല്പര്യമുള്ള ഈ പറയുന്ന ക്ഷേത്രങ്ങൾ പോലെയുള്ള വിഷയങ്ങളിൽ, കേരളത്തിൽ നടക്കുന്ന സാമൂഹിക സാംസ്കാരിക രംഗങ്ങളിലെ മാറ്റങ്ങളിലൊക്കെ തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ ഒരു ശ്രദ്ധയുണ്ടാവും. അത് കേരളത്തിന് ഗുണകരമാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിപ്പോൾ BJPയുടെ പ്രവർത്തനത്തിലോ അല്ലെങ്കിൽ പാർട്ടി പ്രവർത്തനത്തിലോ അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളിലല്ല അദ്ദേഹത്തിൻ്റെ ഒരു ശ്രദ്ധ വരാൻ പോകുന്നത്. ആരും പ്രതീക്ഷിക്കുന്നതും അങ്ങനെയല്ല. പക്ഷേ വേറൊരു വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. ഇദ്ദേഹം ജയിച്ചത് കോയമ്പത്തൂരിൽ നിന്നാണ്. രണ്ടു പ്രാവശ്യവും കോയമ്പത്തൂരാണ്.
അതെ
കോയമ്പത്തൂര് തമിഴ്നാട്ടിൽ തന്നെ ഇസ്ലാമിക ഭീകരവാദത്തിൻ്റെ ഒരു ഹോട്ട് ബെഡാണ്. നമുക്കറിയാം, കോയമ്പത്തൂർ ബ്ലാസ്റ്റ്, LK അദ്വാനിക്കെതിരെ നടന്ന ബോംബ് സ്ഫോടനം, ഇതെല്ലാം തൊട്ട് ഏറ്റവും അവസാനം നടന്ന ബോംബ് ബ്ലാസ്റ്റ് വരെ നമുക്കറിയാം.
അതെ അതെ
അപ്പോൾ കോയമ്പത്തൂർ എപ്പോഴും അല്ലുമ എന്ന് പറയുന്ന സംഘടനയുടെ ജന്മസ്ഥലമാണ്,
അതെ അതെ. തമിഴ്നാട്ടിലെ ഒരു സെൻസിറ്റീവ് ഏരിയയാണ്,
സെൻസിറ്റീവ് ഏരിയയാണ്. അപ്പോൾ ഈ ഇസ്ലാമിക് ടെററിനെ കുറിച്ചും ആ ഇസ്ലാമിക ഭീകരവാദം രാജ്യത്തുണ്ടാക്കാൻ പോകുന്ന വലിയ കുഴപ്പങ്ങളെക്കുറിച്ചും ഉത്തമ ബോധ്യമുള്ള ഒരു രാഷ്ട്രീയ നേതാവ് കൂടിയാണ് ശ്രീ സിപി രാധാകൃഷ്ണൻ.
ബോധ്യമുണ്ട്
അത് വളരെ വ്യക്തമാണ്. അദ്ദേഹം ഞാൻ നേരത്തെ പറഞ്ഞ 19,000 കിലോമീറ്റർ നീണ്ട പദയാത്രയിൽ അദ്ദേഹം ഉയർത്തിയ മുദ്രാവാക്യങ്ങളിൽ കോമൺ സിവിൽ കോഡും അതേപോലെ ഭീകരവാദത്തിനെതിരായിട്ടുള്ള പ്രവർത്തനങ്ങളും ഹൈലൈറ്റ് ചെയ്യപ്പെട്ടിരുന്നു.
ഈ യാത്രയ്ക്ക് ഭീകരവാദത്തിനെതിരെ.
അപ്പം അദ്ദേഹത്തിന് കൃത്യമായ അവബോധം അതിനെക്കുറിച്ചുണ്ട്. ദേശീയ സുരക്ഷയെക്കുറിച്ച്, ദേശീയ വെല്ലുവിളികളെക്കുറിച്ച് അദ്ദേഹത്തിന് കൃത്യമായ ബോധ്യമുണ്ട്. അത് തീർച്ചയായിട്ടും കേരളത്തെ മാത്രമല്ല ഭാരതത്തെ മുഴുവൻ സഹായിക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
എന്തായാലും BJP കാത്തുവച്ച സസ്പെൻസ് ഇന്നലത്തോടെ പുറത്തായിരിക്കുകയാണ്.
അതെ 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 സെപ്റ്റംബർ 9-നാണ് എലക്ഷൻ.
ഇനിയിപ്പോൾ എന്തായാലും ഇപ്പം സെപ്റ്റംബർ 9-നാണ്.
അന്ന് തന്നെ അതിൻ്റെ റിസൾട്ട് വരുമെന്നാണ് മനസ്സിലാക്കുന്നത്. ഇപ്പം ഈ ഓഗസ്റ്റിൽ തന്നെ നോമിനേഷൻ,
കിട്ടാൻ പോകുന്ന ഭൂരിപക്ഷം എത്രയാണെന്ന് മാത്രമേ ഉള്ളൂ. അതും വലിയ കൗതുകമൊന്നും
അതിലും വലിയ വലിയ സർപ്രൈസ് ഒന്നും വരാൻ സാധ്യതയില്ല. ഏതെങ്കിലും നമ്മൾ നേരത്തെ പറഞ്ഞ യെസ് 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 ഇപ്പൊ പാർട്ടി സംബന്ധമായിട്ടല്ലെങ്കിൽ പോലും ചില ആൾക്കാർ വ്യക്തിപരമായിട്ട് വോട്ട് ചെയ്യാൻ സാധ്യതയുണ്ട് എന്നാണ് ഞാൻ കരുതുന്നത്.
ഈ പറഞ്ഞതുപോലെ സ്റ്റാലിനെ പോലെയുള്ള ആരെങ്കിലുമൊക്കെ അതെ വ്യക്തികളെ നോക്കിയോ. എന്തായാലും തമിഴ്നാട്ടിൽ നിന്നുള്ള ഞാൻ മനസ്സിലാക്കുന്ന മൂന്നാമത്തെ ആളാണല്ലേ ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്ക് എത്തുന്നത്.
അതെ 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 അതെ
സർവേപ്പള്ളി രാധാകൃഷ്ണൻ, അതിനുശേഷം വെങ്കട്ടരാമൻ, ആർ വെങ്കട്ടരാമൻ, അതിനുശേഷം ഇപ്പോൾ വീണ്ടും ഒരു രാധാകൃഷ്ണൻ, CPRadhakrishnan.
അതെ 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 രാഷ്ട്രപതിയാകുകയും ചെയ്തു.
അതെ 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 അതെ
അതെ അതെ. അപ്പൊ തീർച്ചയായിട്ടും അത് തമിഴ്നാടിന് മാത്രമല്ല, ദക്ഷിണ ഭാരതത്തിനും മുഴുവൻ ഭാരതീയർക്കും ഏറ്റവും വലിയ സന്തോഷമുള്ളതാണ്.
ഭാരതത്തിന് മുഴുവൻ
കടുത്ത ദേശീയവാദിയായ, എല്ലാ മൂല്യങ്ങളിലും അടിയുറച്ച് വിശ്വസിക്കുന്ന, അതേപോലെ വലിയ ഹാർഡ് വർക്കർ എന്നുള്ള നിലയിൽ തന്നെ ഏറ്റവും ഗ്രാസ് റൂട്ട് ലെവലിൽ പ്രവർത്തിച്ച ഒരാൾ രാജ്യത്തിൻ്റെ ഉപരാഷ്ട്രപതിയായി വരുന്നു എന്ന് പറയുന്നത് നമുക്കെല്ലാവർക്കും അഭിമാനമാണ്.
അഭിമാനമാണ്. നമസ്തേ.
നമസ്കാരം.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.